മിനിഞ്ഞാന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഈ ഹനുമാൻ ഭക്തർ കുറച്ച് പിള്ളേർ അവരുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നായിരുന്നു.
അതെ.
അത് കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ഇട്ടുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അത് കണ്ടുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ യൂണിഫോം ഇട്ടുകൊണ്ട് വരണം, ഇല്ലെങ്കിൽ പേരൻസ് ഞങ്ങളോട് സംസാരിക്കും. യൂണിഫോം ഇടുവാണെങ്കിൽ നിങ്ങൾ മാലയിട്ട് യൂണിഫോം ഇട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ ഷോൾ ഇട്ടുകൊണ്ട് പോരാൻ പറഞ്ഞു.
അതെ അച്ഛാ.
അത് പറ്റ അത് പറ്റുകയില്ലെങ്കിൽ നിങ്ങൾ പേരൻസിനെ കൊണ്ട് ഒന്ന് വിളിപ്പിക്കണം, വിളിപ്പിക്കണമല്ല പേരൻസ് ഒന്ന് വന്ന് ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ അതെ. ആ
അത് അച്ഛൻ പിള്ളേരോട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ ഓഫീസിലോട്ട് അവരെ വിളിപ്പിച്ചിട്ട് അവരുടെ പേരൻസിനോട് പറയാൻ പറഞ്ഞു. ഓഫീസ് സ്റ്റാഫിനെ കൊണ്ട് അവരുടെ പേരൻസ് ഫോൺ ചെയ്ത് പറഞ്ഞു.
ഇവര് ഈ ആക്രമണം ആക്രമണം ഉണ്ടാവാനുള്ള സാഹചര്യം എന്താണ്?
അത് അതാ പറഞ്ഞത്, അതാ ഞാനിപ്പോൾ പറഞ്ഞത്.
ഓ ഈ
അത്ര അത്രയാണ് ഉള്ളൂ സീ അത്രയാണ് ഇഷ്യൂ ഉള്ളൂ.
ഓ ആ ആ ഇത്
അതായത് പിള്ളേരുടെ യൂണിഫോം ഇട്ടുകൊണ്ട് വരണം. എന്നുവെച്ചാൽ യൂണിഫോം ഇട്ടാലും കുഴപ്പമില്ല, നിങ്ങൾ അതിൻ്റെ കൂടെ മാലയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഷോളുണ്ട്, അവർ തോർത്തിടും, ഒരു ഓറഞ്ച് തോർത്തുണ്ടല്ലോ, ആ തോർത്തും ഇട്ടുകൊണ്ട് പോരാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ നിങ്ങൾ പേരൻസ് വന്ന് ഞങ്ങൾക്കൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് ഓഫീസ് സ്റ്റാഫിനെ കൊണ്ട് നമ്മൾ അവരെ കൊണ്ട് അവരുടെ പേരൻസിനെ വിളിച്ചു. പക്ഷേ അവർ എല്ലാവരുടെയും പേരൻസിനെ കിട്ടിയില്ല, ഒരാളുടെ പേരൻസിനെ മാത്രമേ കിട്ടിയുള്ളൂ. അവരോട് പറഞ്ഞു ഇങ്ങനെ നിങ്ങൾ ഒന്ന് സാധാരണ പ്രിൻസിപ്പാൾ സാറിനെ കാണുക, അല്ലെങ്കിൽ കൊച്ചിന് യൂണിഫോം ഇട്ടിട്ട് അതിന് മുകളിൽ ഇങ്ങനെ യൂണിഫോം ഇതിട്ടുകൊണ്ട് പോരാൻ പറഞ്ഞു. മാലയിട്ട് ഈ ഷോൾ ഇട്ടോണ്ട് പോരെ, അല്ലെങ്കിൽ പേരൻസിനെ പേരൻസ് വന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു.
യെസ്, ഇത് എപ്പോഴാ അച്ഛാ ഉണ്ട് ഈ സംഭവം എപ്പോഴാ ഉണ്ട്?
ഇത് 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 ഇതുണ്ടായത് മിനിഞ്ഞാന്ന്.
ആ ആ ആ
അവരെ കൂടെ നമ്മൾ എക്സാം എഴുതിക്കുകയും എല്ലാം ചെയ്തു. ഒരു ഒരു തിരുത്തി വിശ്വാസം കഴിച്ച് അവരെ മാറ്റിയിരുത്തുവോ പുറത്തു വിടുവോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇവരെന്നെ ചെയ്തു, ഇന്നലെ ഇങ്ങനെ വന്നു, ഒരു പട ഇങ്ങ് വന്നു, ഒരു പട ഒരു പട വന്നിട്ട് ഹനുമാൻ ഭക്തർ ഇങ്ങ് വന്നിട്ട് അതിനകത്ത് ഹനുമാൻ ഭക്തർ മാലിടാത്തവരെല്ലാം ദീക്ഷ എടുക്കാത്തവരെല്ലാം ഉണ്ട്.
ആ ആ
അവർ വന്നിട്ട് കൊച്ചിനെ പുറത്തിറക്കി വിട്ടു, യൂണിഫോം സ്കൂളിൽ മാറിച്ചു, ഹനുമാൻ ഡ്രസ്സ് അവരുടെ ദീക്ഷ ഡ്രസ്സ് മാറ്റിച്ച് അവരെ മാല ഊരിപ്പിച്ചു, ദീക്ഷ ദീക്ഷ ഡ്രസ്സ് ഊരിച്ച് അവരെ യൂണിഫോം ഇടിച്ചു. യൂണിഫോം ഇട്ടാലേ ക്ലാസ്സിൽ കയറ്റുള്ളൂ എന്ന് ബലമായിട്ട് ചെയ്തു. അങ്ങനെ ക്ലാസ്സിൽ പുറത്ത് വിട്ടു, ഗേറ്റിനടുത്ത് കൂടി നിർത്തി. അങ്ങനെ കുറേ കുറേ നുണകളങ്ങ് അടിച്ചിറക്കി. അവർ വാട്സപ്പ് ഗ്രൂപ്പിലും മെസ്സേജ് ഇങ്ങനെ മെസ്സേജായിട്ട് എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തു. അങ്ങനെ ഷെയർ ചെയ്ത് ഇത് കണ്ടവർ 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 അങ്ങനെ ഒരു ആദ്യം നൂറ് പേരെ അവസാനം പത്തഞ്ഞൂറ് പേരോളം
ഓ ഓ ഓ
പത്തഞ്ഞൂറ് പേരോളം ഇങ്ങനെ അവരുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവർ വന്നു. അതിനകത്ത് എല്ലാവരും നോമ്പെടുത്താണ് ദീക്ഷ എടുക്കുന്നതാണല്ലോ ഇവരെല്ലാം ഒക്കെ അവരൊന്നാണെന്ന് അറിയിക്കാൻ വേണ്ടി തന്നെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാണോ എന്നാന്നറിയില്ല. എല്ലാവരും ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഒരു പത്തഞ്ഞൂറ് പേരോളം ഇങ്ങ് വന്ന് ഇവിടെ ജയ ശ്രീറാം. അവർ ഏഴേമുക്കാലായപ്പോൾ തൊട്ട് ജയ ശ്രീറാം വിളി തുടങ്ങിയതാണ്. എന്നിട്ട് തുടങ്ങി അവർ ഇങ്ങനെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഇല്ല ഒച്ചപ്പാട്. അതിനിടയ്ക്ക് ഞാൻ സോറി പറഞ്ഞു, നിങ്ങളെ ഞങ്ങളെല്ലാ മതത്തെയും റെസ്പെക്ട് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞങ്ങൾ സോറി ചോദിക്കുന്നു. ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇത് ആവശ്യമാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഡ്രസ്സ് ഇട്ട് വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഒരു പക്ഷേ ഇവർ എഴുതിയിട്ടെങ്കിലും നമ്മൾ പിള്ളേരെ ഗേറ്റിനകത്ത് നിർത്തി പരീക്ഷ എഴുതിച്ചില്ല, വീട്ടിൽ പറഞ്ഞു വിട്ടു, അങ്ങനെയൊക്കെ ഒരു ഒത്തിരി നുണകളാണ് ഇവർ അഴിച്ചു വിട്ടത്. അങ്ങനെയാണ് എല്ലാവരും കുറേ പേര് ഇവിടെ വന്നത് ആയത്.
ഓ ഈ ഇങ്ങനെ മുമ്പ് എന്തെങ്കിലും ആക്രമണം ഉണ്ടായിട്ടുണ്ടോ അച്ഛാ?
ഇല്ല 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 ഇല്ല, ആദ്യമായിട്ടാണ് ഇവിടെ നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ട് ഇത്. പിന്നെ ഇടയ്ക്ക് വീട്ടിലിങ്ങനെ ഫീസ് കെട്ടാൻ നിർബന്ധം പിടിക്കുമ്പോഴൊക്കെ ഇവരിങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആക്കാറുണ്ട്.
ആ ആ
അല്ലാണ്ട് ഇങ്ങനത്തെ ഈ കാര്യത്തിൽ ഒരു ആദ്യമായിട്ട് സംഭവിക്കുന്ന ഫീസ് കെട്ടാതിരിക്കുമ്പോൾ ഒച്ചപ്പാടും ബഹളമൊക്കെ നോർമലല്ലേ.
ഓ
ഈശോന്ന് ഭയങ്കര പരമായിട്ട് വീട്ടിൽ വെച്ചുള്ളൂ.
ആ, ഈ അതായത് ഈ ഹിന്ദുക്കളൊക്കെ ഒത്തിരി താമസിക്കുന്ന ഒരു പ്രദേശമാണോ അവിടെ?
ആ ആ അതെ, ഹിന്ദുക്കളുണ്ട് ഒത്തിരി. ആ
വരുന്നതിൽ കൂടുതലും ഹിന്ദു പിള്ളേരാണ്.
ആ അതെ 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 നമ്മുടെ തൊണ്ണൂറ് ശതമാനം ഹിന്ദു പിള്ളേരായിരിക്കും.
ആ, അല്ല, നമ്മളെ വേറെ
ഹിന്ദുസുണ്ട്, മുസ്ലിംസുണ്ട്, എല്ലാവരും ഉണ്ട്. ആ
അവരെ മതത്തിനെ നമ്മൾ മോശമാക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ശരി, നമ്മൾ ജസ്റ്റ് യൂണിഫോം അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ് വന്ന് ഇൻഫോം ചെയ്യുക, അത്രേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ ആ ഇതിനിപ്പോ പോലീസിന്റെ ഭാഗത്ത് പോലീസിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെയാ വെച്ചാൽ നമുക്കുള്ള അനുഭവം?
ആ പോലീസ് നമ്മളോട് നമ്മുടെ ഇവിടെ ഇപ്പോൾ ഇത്ര സമയം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ നമ്മളെ വളരെ കാര്യമായിട്ട് നമ്മളെ കാണുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പത്ത് ഇരുപത് പോലീസുകാരെ ഇവിടെ നിർത്തി, രാത്രിയും പത്ത് പതിനഞ്ച് പോലീസുകാരെ ഇവിടെ കിടക്കുകയൊക്കെ ചെയ്തു. അവർ നല്ല സപ്പോർട്ടുണ്ട്.
ആ ആ
പക്ഷെ അവർ കേസ് രണ്ടുപേരുടെ പേരും ബുക്കായിട്ടുണ്ട്, നമ്മുടെ പേരും ബുക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി. നിങ്ങൾ ആക്രമിച്ചു എന്ന് പറഞ്ഞാണ്.
ആ ആ അപ്പോൾ നമ്മുടെ പേരിൽ അവർ കൊടുത്തിരിക്കുന്ന ഇങ്ങനെ സീരിയസ് കേസ് പോലെ നമ്മുടെ പേരിൽ മതത്തെ നിയന്ത്രിക്കുന്നുള്ള ആ ഇത് വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. നോൺ വെയിൽ വലിയ വെയിലുകൾ പോലെയാണ് അവർ കൊടുത്തിരിക്കുന്നത് കേസ്.
ആ, ഇതിനെ നമ്മൾ അറിയുന്ന വാർത്ത അനുസരിച്ച് അച്ഛന്മാർക്ക് രണ്ട് അച്ഛന്മാർക്കെന്തോ അടി കൊണ്ടിട്ടുണ്ടെന്ന് പറയുന്നു.
ആ ആ എനിക്ക് എനിക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമേ ഉള്ളൂ. ആ
വലിയ പരിക്ക് ഉണ്ടോ അച്ഛാ?
ഇല്ല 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 ഇല്ല.
എങ്കിൽ ഈ പ്രശ്നത്തിനിടയിൽ പറ്റിയതാണെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ, അവർ അവർ ഒരു ആൾക്കൂട്ട അറ്റാക്കായിരുന്നല്ലോ.
പിന്നെ ഞാൻ കണ്ടത് ഈ നമ്മുടെ ഈ തെലുങ്കാനയിലുള്ള ഒരു ചാനൽ കാണിക്കുന്നുണ്ട്, ഈ സിസ്റ്റേഴ്സ് ഇറങ്ങി പോകുമ്പം അവരെ ഇങ്ങനെ കൂട്ടം കൂടി കൂട്ടം കൂടി നിന്ന്.
ആ ആ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റേഴ്സ്, ആ അതെ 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 ആ ഗോബാക്ക് വിളിച്ചവരെ ഗോബാക്ക് വിളിച്ചവരെ തിരിച്ചു വിട്ടു.
ആ
അവർ അവരുടെ താമസിക്കുന്നിടത്ത് സ്കൂളിലോട്ട് പഠിപ്പിക്കാൻ വരുമായിരുന്നു.
ഓ, അത് ശരി. ആ സിസ്റ്റേഴ്സ് ഇങ്ങോട്ട് സ്കൂൾ സ്കൂളിലേക്ക് വരുമ്പോഴാണ്.
ആ അവർ ആ സ്കൂൾ അവർ സ്കൂൾ ആ സ്കൂളിലോട്ട് പഠിപ്പിക്കും. അവർ വേറെ ഒരു സ്ഥലത്ത് ഇവിടുന്ന് ഒരു കാ കിലോമീറ്റർ മാറി ഒരു വാടകയിൽ അവർ താമസിക്കുന്നത്.
ആ
അവിടുന്ന് അവർ അവർ അഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന സിസ്റ്റേഴ്സാണ്. അപ്പോൾ അവർ ഒരു അവിടുന്ന് സ്കൂളിലോട്ട് ഇതിന് വരുമായിരുന്നു, ക്ലാസ് എടുക്കാനായിട്ട് സ്കൂളിലോട്ട് വരുമായിരുന്നു സ്കൂൾ ടൈമിൽ.
ഓ ഓ
അപ്പോൾ അവരെ സ്കൂൾ ടൈമിൽ സ്കൂളിൽ കയറ്റാതെ നിങ്ങൾ എന്തുകൊണ്ട് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത്, ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഗോ ബാക്ക് ഗോ ബാക്ക് വിളിച്ചവർ എല്ലാം വളഞ്ഞ് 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 കൊണ്ടുപോയി റോഡിന് ഗേറ്റിന് പുറത്തിറക്കി വിട്ടു അവരെ.
അത് ശരി. ക്ലാ സ്കൂളിൽ സ്കൂൾ സ്കൂളിൽ കയറാൻ സമ്മതിച്ചില്ല.
എന്നിട്ട് അവരെ ഓട്ടോ കയറി അവരുടെ വീട്ടിലോട്ട് തിരിച്ചു പോയി. സ്കൂളിൽ കയറാൻ സമ്മതിച്ചില്ല. പകരം അവരെ ഗേറ്റിന് പുറത്തിറക്കി വിട്ടു, ഈ ഡ്രസ്സ് ഇട്ട് വേറെ എന്ന് പറഞ്ഞ്.
ആ, അത് ശരി. ആ, പക്ഷെ പക്ഷെ സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് നമുക്കുണ്ട്.
ആ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് പറഞ്ഞാൽ നമുക്ക് ആ എം ഇ ഒക്കെ കൊണ്ട് വെച്ച് വിളിപ്പിച്ചായിരുന്നു. എം ഇ കൊണ്ട് വിളിപ്പിച്ച് ഡി എസ് പി ഒക്കെ വന്നായിരുന്നു ഇന്നലെ.
ആ,
ഡി എസ് പി വന്നാണ് എല്ലാവരെയും ഒഴിവാക്കി വിട്ടേക്കുന്നത്.
അത് ശരി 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 ശരി.
ആ ആ പക്ഷെ അവർ എന്തായാലും അവർ സൈലൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് അവരെന്താ ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ പോലീസുകാരുടെ കാര്യമായതുകൊണ്ട് അവരൊന്നും പുറത്ത് തുറന്ന് പറയുകയില്ല.
ആ,
അവർ അപ്പോൾ നമ്മുടെ കൂടെ നിന്നാണ് അവരെല്ലാം ശരിക്കും നമ്മുടെ കയ്യിലാണ് ഭക്ഷണം എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് ശരി. ആ ആ ഇത് ഹയർ സെക്കൻഡറി ആണോ ഹൈസ്കൂളാണോ അച്ഛാ?
ആ ഹൈസ്കൂൾ വരെ, നേഴ്സറി തൊട്ട് ഹൈസ്കൂൾ വരെ
എത്ര പിള്ളേരുള്ള സ്കൂളാ?
നമ്മൾ ആയിരത്തി ആയിരം പിള്ളേർ മിച്ചമുണ്ട്.
അത് ശരി. ആ ആ ആ ഈ തെലുങ്കാനയിൽ ഏത് സ്ഥലത്താണ് അച്ഛാ ഇത്?
ആ ഇത് മഞ്ചിരിയാൽ ഡിസ്ട്രിക്റ്റിൽ
ആ
ലക്ഷദ്വീപായിട്ടെന്ന് പറയും.
ആ, എത്ര കാലമായിട്ട് നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നു സ്കൂള്?
നമ്മൾ ഈ സ്കൂൾ ഇവിടെ രണ്ടായിരത്തി ഒമ്പത് പതിനഞ്ച് വർഷമായി.
നമ്മുടെ സ്റ്റാഫൊക്കെ ആർക്കെങ്കിലും അടിയേറ്റിട്ടുണ്ടോ അച്ഛാ?
ഇല്ല ഇല്ല, ആർക്കും ഇല്ല, ആർക്കും ഇല്ല. എന്നെ എന്നെ മാത്രം അറ്റാക്ക് ചെയ്തുള്ളവർ.
അത് ശരി. അല്ല, പിള്ളേ പിള്ളേരെല്ലാം നമ്മൾ സാധാരണ ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, അവിടെ ക്ലാസ് ആരംഭിച്ചോ?
ആ അല്ല അല്ല അല്ല, വെക്കേഷൻ അല്ല, ഇപ്പോൾ ഇവിടെ എക്സാം നടക്കുക. ഇവിടെ ഇരുപത്തിനാലാം തീയതി വരെ ക്ലാസ് ഉണ്ട്.
ഓ, അത് ശരി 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 ശരി.
ആ ഇവിടെ ഉച്ച വരെ, രാവിലെ എട്ട് മണി തൊട്ട് എട്ടര തൊട്ട് ഉച്ച വരെ ക്ലാസ്.
ആ ഹാ ഹാ അച്ഛൻ അച്ഛൻ പ്രിൻസിപ്പളാണോ മാനേജറാണോ?
ഞാൻ മാനേജർ മാനേജർ മാനേജർ
മാനേജറാണോ. എത്ര അച്ഛന്മാരവിടെ ഉള്ളത്? നമ്മൾ ഈ സിസ്റ്റേഴ്സ് മലയാളികളായിരുന്നോ?
ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരാളൊഴികെ ബാക്കി എല്ലാവരും മലയാളികളായിരുന്നു.
ഓ ഓ.
രണ്ടുപേരൊഴികെ.